നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ സലാൽ അണക്കെട്ടിന്റെ കൂടുതൽ ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ് ഇന്ത്യ. 12 ഷട്ടറുകളാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ജനാബ് നദിക്ക് കുറുകെ റിയാസിൽ ആണ് സലാൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ശക്തമായിരുന്നു. ഇതോടെയാണ് ഡാമിന്റെ കൂടുതൽ ഷട്ടറുകൾ തുറക്കേണ്ടി വന്നത്. വെള്ളം കുത്തി ഒഴുകി തുടങ്ങിയതോടുകൂടിയാണ് pakistan ന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ പ്രളയ സാധ്യത നിലനിൽക്കുന്നത്. നേരത്തെ ഉറി ഡാമുകളുടെ ഷട്ടറുകളും ഇന്ത്യ അപ്രതീക്ഷിതമായി തുറന്നിരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനു ശേഷം ഇന്ത്യ മേഖലയിൽ തുറന്നുവിടുന്ന രണ്ടാമത്തെ ഡാം കൂടിയാണ് ഇത്. കഴിഞ്ഞ ആഴ്ച pakistan ഒരു മുന്നറിയിപ്പും നൽകാതെ സലാൽ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഇന്ത്യ അടച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് ബന്ധം രൂക്ഷമായതോടുകൂടിയാണ് ഭീകരവാദത്തിന് മറുപടിയായി ഇന്ത്യ pakistan ഉമായുള്ള സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയത്. വെടിനിർത്തൽ ധാരണയായെങ്കിലും സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പുനർപരിശോധിക്കില്ല എന്ന രാജ്യം ആവർത്തിച്ചു വ്യക്തമാക്കി. ഇന്ത്യയുടെ വെള്ളം ഇന്ത്യക്ക് മാത്രമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാട് കടുപ്പിച്ചിരുന്നു. pakistan ന് കനത്ത തിരിച്ചടിയായി സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയ ഇന്ത്യൻ നടപടിയിൽ ഇടപെടാനാകില്ല എന്ന് ലോകബാങ്കും നിലപാട് എടുത്തിരുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര പ്രശ്നത്തിൽ ഇടപെട്ടില്ല എന്ന് ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ അറിയിച്ചു. അതേസമയം ഇന്ത്യ പാക് ബോർഡറിലെ കർത്താർപൂർ ഇടനാഴിയും തൽക്കാലം തുറക്കില്ല എന്നും രാജ്യം വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരെ ശക്തമായ നിലപാട് തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. pakistan ന്റെ തുടർ നീക്കം നിരീക്ഷിച്ചു വരികയാണ് രാജ്യം. അതിനിടെ വെടിനിർത്തൽ കരാറിന് ശേഷം pakistan വീണ്ടും വ്യോമപാത തുറന്നു. മുഖം രക്ഷിക്കാനുള്ള ആക്രമണങ്ങളാണ് ഇന്നലെ രാവിലെ pakistan നടത്തിയത്. അതിർത്തി മേഖലയിലെ വീടുകൾ, ആശുപത്രികൾ, പള്ളികൾ, ഗുരുദ്വാരകൾ എന്നിവയും ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങളും ആക്രമിക്കാൻ ശ്രമിച്ചത് എന്തെങ്കിലും വിജയം ചൂണ്ടിക്കാട്ടി മുഖം രക്ഷിക്കാൻ നടത്തിയ പരിശ്രമം അല്ലെങ്കിൽ പരിഭ്രാന്തി മാത്രമാണ് എന്നാണ് വ്യക്തമാകുന്നത്. ഇന്ത്യയെ ആക്രമിക്കുമ്പോഴും കൂടുതൽ ശ്രമവും പ്രതിരോധം തീർക്കാൻ വേണ്ടിയാണ് pakistan നടത്തിയത്. പൂർണ്ണതോതിലുള്ള യുദ്ധം അവർ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതിന് ഇത്രയും കാലതാമസം വേണ്ടിവരില്ല എന്നാണ് വ്യക്തമാകുന്നത്. നിലനിൽപ്പ് ചോദ്യം ചെയ്താൽ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്നായിരുന്നു ഒരു ഭീഷണി. ഭയമുള്ളവരും പ്രത്യാഘാതം ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയത്. ഡ്രോൺ ഉപയോഗിച്ചുള്ള കളി പോലും ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ തുടരാൻ കഴിയൂ എന്നാണ് വ്യക്തമായത്. മാത്രമല്ല മാത്രമല്ല പരാജയപ്പെട്ടതിന് മുൻപ് അവസാനത്തെ ആയുധം വരെ അവർക്ക് പ്രയോഗിക്കേണ്ടി വരുമായിരുന്നു. ചൈന എന്തുകൊണ്ടാണ് ആശങ്കപ്പെട്ടത് അല്ലെങ്കിൽ ഇടപെടാത്തത് എന്ന ചോദ്യവും കൂടി ഉയരുകയായിരുന്നു. ഈ നിലവാരം കുറഞ്ഞ, അതായത് വളരെ നിലവാരം കുറഞ്ഞ ആയുധങ്ങളാണ് അവർ pakistan നൽകിയത് എന്നാണ് കാരണം. നിർഭാഗ്യവശാൽ അതിനെക്കുറിച്ച് യാതൊരുവിധ ജ്ഞാനവും ഇല്ലാത്തവരാണ് അത് ഉപയോഗിച്ചത്. തങ്ങളുടെ സൽപ്പേര് പോയാൽ ആഫ്രിക്കയിലേക്കും ലാറ്റിൻ അമേരിക്കയിലേക്കുമുള്ള ആയുധ കയറ്റുമതിക്ക് തന്നെ അത് വിഘാതമായി മാറിയേക്കാമെന്ന ഭയം ചൈനയ്ക്കുണ്ട്. ചൈന pakistan സാമ്പത്തിക ഇടനാഴിയും അപകടത്തിലാവുമെന്ന് അവർ ഭയന്നു. റാവൽപിണ്ടി, ചക്ലാല, റഫീഖി എന്നിവിടങ്ങളിൽ 3 പ്രധാന വ്യോമതാവളങ്ങൾ ശനിയാഴ്ച രാവിലെ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇന്ത്യ വ്യോമ മേധാവിത്വം നേടുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. അങ്ങനെ വന്നാൽ pakistan എ വിഭജിക്കാനുള്ള കരുതലിലേക്ക് ഇന്ത്യ നീങ്ങുമായിരുന്നു. സാമ്പത്തിക ഇടനാഴിയുടെ നിലനിൽപ്പിന് അത് ഭീഷണിയാകും. pakistan പിന്മാറണമെന്ന് ചൈന ആഗ്രഹിച്ചത് അതുകൊണ്ടാണ്. pakistan എ അങ്കലാപ്പിലാക്കിയ മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനിടെ ഉണ്ടായി. ബലൂച്ച് ലിബറേഷൻ ആർമി ശനിയാഴ്ച മാത്രം നിരവധി സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയത്. അതേസമയം അഫ്ഗാൻ അതിർത്തിയിൽ നിന്നും ഭീഷണിയുണ്ടായി. തുർക്കിയിൽ നിന്നെത്തിയ 20 സൈനികരും മടങ്ങിപ്പോയി. ചുരുക്കത്തിൽ pakistan നാല് വശത്തു നിന്നും വളയപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്തു. ഇന്ത്യ സംഘർഷം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ശനിയാഴ്ച രാവിലെ വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. pakistan ഈ നിലപാടിനെ അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ നിലപാട് അംഗീകരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും pakistan ഉണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ 16 ലക്ഷം സൈനികർക്ക് മുന്നിൽ pakistan എന്റെ 6 ലക്ഷം പേർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പാക് വ്യോമസേനയിലെ സീനിയർ എയർ മാർഷൽ തന്നെ അമേരിക്ക ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടത്.